शोला था, शोला था, जल बुझा हूँ।
അഗാധമായ പ്രണയത്തിന് ശേഷം താൻ വഞ്ചിക്കപ്പെട്ടു എന്ന തിരിച്ചറിവ്, താൻ ഒറ്റക്കാണെന്ന തിരിച്ചറിവുണ്ടാകുന്ന ചില നിമിഷങ്ങളുണ്ട്. അതവനെ വീണ്ടും നൈരാശ്യത്തിൻ്റെ പടുകുഴിയിലേക്ക് എടുത്തെറിയും. ആ പ്രണയത്തിൻ്റെ ഓർമ്മകളോട് വിട ചൊല്ലിയതാണ്. എന്നിലേക്ക് ഇനിയും വീശിയടിക്കാതെ ഞാൻ എരിഞ്ഞ് ഒടുങ്ങിയ അടങ്ങിയ ഒരു കനലാണ്. അതെന്നെ തീർത്തും നശിപ്പിച്ചു കളയും. എന്നെ തന്നെ ദഹിപ്പിക്കുമാർ ഒരു അഗ്നികുണ്ഡമായി അത് മാറും. എൻ്റെ എല്ലാ പ്രയാസങ്ങളുടെയും മൂല കാരണം നീയായിരുന്നു. വരിയാഴത്തിലേക്ക് സ്വാഗതം. പ്രണയത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമെന്താ? അഗാധമായ പ്രണയത്തിന് ശേഷം താൻ വഞ്ചിക്കപ്പെട്ടു എന്ന തിരിച്ചറിവ് അത് വല്ലാതെ പ്രയാസമുണ്ടാക്കുമെന്ന് പറയാറുണ്ട്. ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങൾ, ഒരുമിച്ച് നെയ്തെടുത്ത ആഗ്രഹങ്ങൾ എല്ലാം വൃഥാവിലായി പോകുന്നു എന്നറിയുമ്പോഴുണ്ടാകുന്ന വല്ലാത്തൊരു വിഷമം. പ്രണയനൈരാശ്യത്തിൻ്റെ അവസ്ഥകളിലൂടെ കടന്നുപോയി ഒടുവിൽ താൻ ഒറ്റക്കാണെന്ന തിരിച്ചറിവുണ്ടാകുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങൾക്ക് ശേഷം പതിയെ അവൻ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കും. ഇങ്ങനെ കാലെടുത്തു വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഴയ ഓർമ്മകൾ, പഴയ നൊമ്പരങ്ങൾ തൻ്റെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അവനിൽ വല്ലാത്ത പ്രയാസമുണ്ടാക്കും. അതവനെ വീണ്ടും നൈരാശ്യത്തിൻ്റെ പടുകുഴിയിലേക്ക് എടുത്തെറിയും. ആ പ്രണയത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് എന്നേ പോയതാണ്. ആ പ്രണയത്തിൻ്റെ ഓർമ്മകളോട് വിട ചൊല്ലിയതാണ്. പക്ഷേ ആ ഓർമ്മകളിലേക്ക് വീണ്ടും എടുത്തെറിയപ്പെടുന്നു. വല്ലാത്തൊരവസ്ഥയാണത്. ഈ അവസ്ഥ കവിതകളിൽ പോലും വിവരിക്കുക സാധ്യമല്ല. ആ അവസ്ഥ വിവരിക്കുക അത്ര എളുപ്പമല്ല താനും. അഹമ്മദ് ഫറാസ് ഈ അവസ്ഥയെ ഒരു ഗസലിൽ പതിയെ വരച്ചിടുന്നുണ്ട്. ഷോലാഥ ജൽ ബുഝാ ഹൂം ഹവായേ മുझे നദോ മേ കബ് കാ ജാ ചുകാ ഹൂം സദായേ മുझे നദോ.
शोला था, जल बुझा हूँ, हवाएं मुझे न दो। शोला
ഷോലാഥ ജൽ ബുझാ ഹൂം, ഞാൻ കത്തിയെരിഞ്ഞ ഒരു കനലായിരുന്നു. അത് കെട്ടടങ്ങിയിട്ടുണ്ട്. ആ കനൽ എരിഞ്ഞു തീർന്നിട്ടുണ്ട്. പക്ഷെ ഇനിയൊരു കാറ്റടിച്ചാൽ ആ കനൽ വീണ്ടും എരിയാൻ തുടങ്ങും.
मैं कब का जा चुका हूँ, मैं कब का जा चुका हूँ, सदाएं मुझे न दो।
ആ എരിച്ചിൽ ചിലപ്പോൾ ഒരു അഗ്നിഗോളത്തിലേക്ക് മാറാം. shola tha Jal ബുജാഹു ഹവായെ മുജേന്നതോ. കാറ്റെ, എന്നിലേക്ക് ഇനിയും വീശിയടിക്കാതെ, ഞാൻ എരിഞ്ഞ് ഒടുങ്ങിയ അടങ്ങിയ ഒരു കനലാണ്. നിങ്ങൾ കാറ്റ് വീശിയടിക്കുന്ന സമയത്ത്, ഓർമ്മകളാകുന്ന കാറ്റ് ഉള്ളിലേക്ക് അടിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുള്ള കനൽ, എൻ്റെ ഉള്ളിലുള്ള ഓർമ്മകൾ വീണ്ടും കത്തിയാളാൻ തുടങ്ങും. അതൊരു അഗ്നികുണ്ഡം കണക്ക് ആളിപ്പടരാൻ തുടങ്ങും. അതെന്നെ തീർത്തും നശിപ്പിച്ചു കളയും. അതുകൊണ്ട് കാറ്റെ, നീ എന്നിലേക്ക് വീശിയടിക്കരുത്. ഓർമ്മകളെ നിങ്ങൾ എന്നിലേക്ക് പറന്നു വരരുത്. ഞാനിപ്പോഴേ കെട്ടടങ്ങിയ കനലാണ്. മേ കബ് ക ജാ ചുക്കാഹും. ഞാൻ എപ്പോഴേ ഇവിടം വിട്ടു പോയതാണ്. ഞാൻ എപ്പോഴേ ഈ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് മാറിപ്പോയതാണ്. സദായേ മുജേനതോ, ഇനി എന്നെ നിങ്ങൾ തിരിച്ചു വിളിക്കരുത്. പ്രണയത്തിൻ്റെ വല്ലാത്തൊരവസ്ഥ നേരിട്ട് അതിൻ്റെ യാതനകൾ അനുഭവിച്ച് ആ ഓർമ്മകളിൽ നിന്ന് ഓടിയൊളിക്കാൻ വെമ്പുന്ന ഒരു കാമുക ഹൃദയത്തെയാണ് നമുക്ക് ഈ വരികളിൽ കാണാൻ സാധിക്കുന്നത്. ഞാൻ എപ്പോഴേ കെട്ടടങ്ങിയ ഈ ഓർമ്മകളിൽ നിന്ന് ഓടിയൊളിച്ച, എല്ലാം ഉപേക്ഷിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ച ഒരു കനലാണ്. എല്ലാം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാലും ഉള്ളിൽ ആ കനൽ പതിയെ നീറിക്കൊണ്ടേയിരിക്കും. മറ്റു ഓർമ്മകൾ വരാത്തിടത്തോളം കാലം ആ കനൽ കൊണ്ടൊരു ഉപദ്രവവുമില്ല, അതവിടെ അങ്ങനെ കിടക്കുമെന്ന് മാത്രം. പക്ഷെ ഓർമ്മകൾ അതെന്നിലേക്ക് വീശിയടിച്ചു കഴിഞ്ഞാൽ ആ കനൽ ആളിക്കത്തും. ആ കനൽ കത്തിക്കത്തി എന്നെ തന്നെ ദഹിപ്പിക്കുമാർ ഒരു അഗ്നികുണ്ഡമായത് മാറും. അതുകൊണ്ട് കാറ്റേ, നീ എന്നിലേക്ക് വീശിയടിക്കാതെ, ആ ഓർമ്മകളെ വീണ്ടും ഉണർത്താതെ, ഞാൻ എപ്പോഴേ ഇവിടം വിട്ടു പോയതാണ്, ഈ ഓർമ്മകളെ ഉപേക്ഷിച്ച് പോയതാണ്, ഇനിയും എന്നെ ആ ഓർമ്മകളിലേക്ക് തിരിച്ചു വിളിക്കാതെ എന്നാണ് അഹമ്മദ് ഫറാസ് പറഞ്ഞു വെക്കുന്നത്. വളരെ മനോഹരമായ ഈരടിയാണിത്. അതിനെ തുടർന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു ഈരടി ഇങ്ങനെയാണ്: ജോ സഹർ പീ ചുക്കാഹു തുമീനെ മുझे ദിയാ, അബ് തും തോ ജിന്ദഗി കി ദുആയെ മുझे ന ദോ.
जो जहर पी चुका हूँ,
ജോ സഹർ പീ ചുക്കാഹു തുമീനെ മുझे ദിയാ. ഞാൻ കുടിച്ചു തീർത്ത വിഷം, ഞാൻ അനുഭവിച്ച, ഞാൻ കുടിച്ചു തീർത്ത കയ്പുനീർ, അതെല്ലാം നീ തന്നെയാണ് എനിക്ക് നൽകിയത്. എൻ്റെ എല്ലാ ദുരിതങ്ങളുടെയും എൻ്റെ എല്ലാ പ്രയാസങ്ങളുടെയും മൂല കാരണം നീയായിരുന്നു. നീ തന്ന ആ വിഷം, നീ തന്ന കയ്പുനീർ, അതാണ് എന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ദുരിതങ്ങളുടെയും കാരണം.
जो जहर पी चुका हूँ तुम्ही ने मुझे दिया, अब तुम तो जिंदगी अब तुम तो जिंदगी की दुआएं मुझे न दो। अब
അതൊക്കെ ചെയ്തിട്ട് അബ് തും തോ സിന്ദഗിക്ക് ദുആയെ മുജേ നദോ, ഈ വിഷമൊക്കെ എനിക്ക് നൽകി എന്നെ ഈ നരകയാതനകൾ അനുഭവിപ്പിച്ചതിന് ശേഷം നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ജീവിതത്തിന് വേണ്ടി, എൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ദുരിതങ്ങൾ മുഴുവൻ എനിക്ക് ഏറ്റിയിട്ട് ഇത്തരമൊരു വിരോധാഭാസം നീ കാഴ്ചവെക്കുകയാണ്. നീ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആളുകളെ ബോധ്യപ്പെടുത്താനായിരിക്കും. പക്ഷേ എൻ്റെ ഈ ദുരിതങ്ങൾ, ഞാനിപ്പോൾ ഈ ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കിയ, ഈ ജീവൻ തന്നെ പ്രതിസന്ധിയിലാക്കിയ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം നീ മാത്രമാണ്. നീ എനിക്ക് നൽകിയ വിഷം മാത്രമാണ്, നീ എനിക്ക് നൽകിയ കയ്പുനീർ മാത്രമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നീ എൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടി, എന്നെ ഈ ജീവൻ നിലനിർത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയോ? അത് ചെയ്യരുത്. നീ എൻ്റെ ജീവൻ നിലനിൽക്കാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആ നരക ജീവിതത്തിൽ ഞാൻ ഇനിയും ജീവിക്കാൻ പ്രാർത്ഥിക്കുക എന്നാണ് അർത്ഥം. അത് വലിയ ദുരിതമാണ് എനിക്ക് സമ്മാനിക്കുക. അപ്പോൾ ഒരേ സമയം എന്നെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും മറ്റിടത്ത് പോയി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന വിരോധാഭാസം നീ ഇവിടെ കാണിക്കരുത്, അത് എന്നോട് വേണ്ടതില്ല എന്നാണ് ഈ കാമുക ഹൃദയം കവിയിലൂടെ പുറത്തേക്ക് പറയുന്നത്. വളരെ മനോഹരമായൊരു ഈരടിയാണിത്. ഈ ഗസലിൽ വീണ്ടും കുറച്ച് ഈരടികൾ കൂടെ കടന്നു വരുന്നുണ്ട്. അവ നമുക്ക് തീർച്ചയായും മറ്റൊരു സന്ദർഭത്തിൽ ചർച്ചയ്ക്ക് വെക്കാം. ഏറെ നന്ദി.